ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ ജനലും വാതിലുകളൊക്കെ നമുക്ക് ക്ലീൻ ചെയ്യാറുണ്ട് അല്ലേ. എങ്ങനെ നമുക്കൊരാഴ്ചയിൽ ഒരു പ്രാവശ്യം എങ്ങനെ അത് പൊടിയും ഒക്കെ ആവാറുണ്ട്. എന്നാലും നമ്മൾ രണ്ടാഴ്ചയൊക്കെ കൂടുമ്പോഴായിരിക്കും ജനലുകളും വാതിലുകളും ഒക്കെ തുടയ്ക്കാറുള്ളത്, അല്ലെങ്കിൽ ഒരു മാസത്തിലൊരിക്കലായിരിക്കും നമ്മളതുപോലെയൊക്കെ ചെയ്യാറുള്ളത് അല്ലേ. അപ്പോൾ ഞാനിവിടെ നല്ലൊരു ക്ലീനിങ് ടിപ്സാണ് പറയുന്നത്. അതായത് അതിനായിട്ട് നല്ലൊരു സൊല്യൂഷനുമുണ്ട്. ആ സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ തുടയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ജനലുകളിലൊക്കെ ഇതുപോലെ മാറാലിയും അതുപോലെ പല്ലി, പാറ്റ, അതുപോലെ ഉറുമ്പുകളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. അതുപോലെ ഉറുമ്പോ പാറ്റയോ പല്ലിയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ആ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാനായിട്ട് ഞാനിത് ഒരു കപ്പിൽ വെള്ളം എടുത്തിട്ടുണ്ട്. കപ്പല്ല, ബക്കറ്റിലാണ് വെള്ളം എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ എത്ര ജനലുകളാണുള്ളത് അത്രയും നമുക്ക് വെള്ളം എടുക്കാം. ഞാനിപ്പോൾ ഓരോ ജനലിലും ഓരോ കപ്പ് വെള്ളം എന്ന കണക്കിനാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഷാമ്പു ആണ്. അപ്പോൾ നമ്മൾ ഏതാണോ വീട്ടിൽ ഉപയോഗിക്കുന്നത്, ഏത് ഷാമ്പു ആണെങ്കിലും കുഴപ്പമില്ല. അത് ഞാനൊരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ഇതുപോലെ വെള്ളം ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ ഓരോ കപ്പിനും വെള്ളം ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇത്രയും വെള്ളം നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം ഓരോ കപ്പായിട്ട് നമുക്ക് ഓരോ ജനലിന് അളവിനെടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. അപ്പോൾ അതൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടതാണ് പുൽത്തൈലം കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ ഇതെന്തിനാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജനലുകളിൽ ഉറുമ്പ് അതുപോലെ പാറ്റ പല്ലിയൊക്കെ വരാറുണ്ട്. അതില്ലാതിരിക്കാനാണ് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പുൽത്തൈലം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അത് ജനലിൽ മാത്രമല്ല, നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ നമ്മളിതുപോലെ ഒഴിച്ചിട്ട് നമ്മൾ തുടച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പല്ലി പാറ്റ അതിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല റിസൾട്ട് കിട്ടിയ ഒരു ഇതാണ് കേട്ടോ ഈ ഒരു പുൽത്തൈലം. അപ്പോൾ നമുക്കത് ആയുർവേദ കടകളിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇനി നമുക്ക് നന്നായിട്ട് ഇതാ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഓരോ കപ്പ് നമുക്കിത് അതുപോലെ ഓരോ ജനലിനും ഓരോ കപ്പായിട്ട് നമുക്കിങ്ങനെ വെള്ളം എടുത്തിട്ട് തുടയ്ക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബക്കറ്റിൽ തന്നെ മുക്കി തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നമുക്ക് വേസ്റ്റായി പോകും ഈ ഒരു വെള്ളം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ കപ്പായിട്ട് എടുക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലൊരു കോട്ടൺ തുണിയാണ്. അപ്പോൾ ആ തുണി ഞാൻ കുറച്ച് നീളത്തിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ, ജനൽ തുടയ്ക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു സൊല്യൂഷനിൽ മുക്കിയിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം ഒരുപാട് നമ്മൾ ജനലും വാതിലൊക്കെ തുടയ്ക്കുമ്പോൾ ഒരുപാട് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. നല്ലതുപോലെ നമുക്ക് വെള്ളമൊന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് നനവ് മാത്രം ഉണ്ടായാൽ മതി കേട്ടോ. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് തുടച്ചെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനിതാ ഇത് നീളത്തിൽ ഇതാ ഇതുപോലെ ജനൽ കമ്പികളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അടിഭാഗത്ത് ഓരോന്നിലായിട്ട് നമുക്കിതാ ഇതുപോലെ ആക്കി കൊടുക്കാം. ഒന്ന് പുറത്തേക്ക് ഉള്ളിലൊക്കെ ആയിട്ട് അതുപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതുപോലെ തുടയ്ക്കുന്ന സമയത്ത് നമുക്ക് എളുപ്പത്തിൽ ജനലുകളൊക്കെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതാ ഞാൻ ഏകദേശം നമ്മളുടെ തുണി നല്ല കുറച്ചുകൂടെ നീളം ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും. നമുക്കൊരു ഒരു പ്രാവശ്യത്തിൽ തന്നെ നമുക്ക് ഒരു ഭാഗത്തുള്ള ആ ഒരു കമ്പികളൊക്കെ നമുക്ക് തുടച്ചെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വീതിക്ക് ഇങ്ങനെ ഇതുപോലെ തുണിയാക്കി കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ ഒന്നാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് രണ്ട് സൈഡും ഒന്ന് പിടിക്കുക. തുണീൻ്റെ അറ്റം ഉണ്ടല്ലോ, ആ ഒരു അറ്റത്ത് രണ്ട് സൈഡും ഇങ്ങനെ പിടിച്ചിട്ട് ഒന്ന് വലിച്ചു കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടൊന്ന് വലിച്ചു കൊടുക്കുമ്പോൾ ഈ ജനലുകളിലുള്ള ആ ഒരു കമ്പിയിലുള്ള അഴുക്കുകളൊക്കെ നന്നായിട്ട് പോയി കിട്ടും കേട്ടോ. നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് തുടച്ചെടുക്കേണ്ട ആവശ്യമില്ല, വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ക്യാമറ എടുക്കുന്നതുകൊണ്ടാണ് ഇതുപോലെ നമുക്ക് സ്ലോ ആയിട്ട് കാണിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ സൗകര്യത്തിന് നിന്നിട്ട് ഇതുപോലെ പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ജനലുകളൊക്കെ തുടയ്ക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്, കൈയൊക്കെ വേദന എടുക്കും. ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ ജനലുകളൊക്കെ വൃത്തിയാക്കി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തുടയ്ക്കുന്ന സമയത്ത് നന്നായിട്ട് ക്ലീൻ ആയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെയാണ് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കേണ്ടത്. ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുക്കുക. എന്നതിന് ശേഷം ഇതിൻ്റെ രണ്ട് സൈഡും അറ്റം ഒന്ന് പിടിച്ചിട്ട് ദാ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ നമുക്ക് തുണി വീതി നീളം കൂടുതലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി അടുത്തത് ഞാനിതാ ഒരു കഷ്ണം തുണി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു നടുഭാഗം കുറച്ച് അതുപോലെ ഒന്ന് പകുതിക്കൊന്ന് കീറി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊരു വടിയോ അല്ലെങ്കിൽ പൈപ്പിൻ്റെ കഷ്ണമോ എടുത്തിട്ട് അതുപോലെ ഒന്ന് തുണിയൊന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള അറ്റം കൊണ്ട് അതുപോലെ ഒന്ന് കെട്ടി കൊടുക്കാം. ഇത് വെച്ചിട്ട് നമുക്ക് ജനലുകളുടെ അരികൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നടുവിന് പ്രശ്നമുള്ളവർക്കും അതുപോലെ നമുക്ക് ജനലുകൾ അതുപോലെ വാതിലുകളൊന്നും നമുക്ക് മുകളിലേക്ക് ചിലവർക്ക് എത്താത്ത ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ചെയറൊക്കെ വെച്ചിട്ടും ഒക്കെ മുകളിൽ കയറിയിട്ടായിരിക്കും തുടയ്ക്കുക. ഇനി നമുക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതുപോലെ വടിയിലൊന്ന് ഇതുപോലെ തുണിയൊന്ന് ചുറ്റിച്ച് കൊടുത്തിട്ട് ഇതുപോലെ നമുക്ക് തുടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അരികും ഒക്കെ നന്നായിട്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റും. നമുക്ക് കൈ വേദനിക്കാതെ നടുവ് വേദനിക്കാതെ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ അരികും മൊക്കത്തെയൊക്കെ ചളി നന്നായിട്ട് തന്നെ പോകും കേട്ടോ. ഇനി അടുത്ത ജനലിൽ ഇതാണ്ടോ ഇതുപോലെ ഒരു കരിങ്കൊത്ത് പോലെ വരാറുണ്ട്, കണ്ടൊരു പൂപ്പൽ പോലെയൊക്കെ വരാറുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു മഴ സമയത്താണ് നമ്മുടെ ജനലും വാതിലുകളിലൊക്കെ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുള്ളത്. ആ സമയത്ത് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് ഇതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതി, പെട്ടെന്ന് തന്നെ അത് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാണ്ടോ ഇതുപോലെ നന്നായിട്ട് തുടച്ചു കൊടുക്കാം. കണ്ടോ ഏകദേശം അതിൻ്റെതൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഒരുപാടൊന്നും നമുക്കിട്ട് പ്രസ് ചെയ്ത് തുടയ്ക്കേണ്ട ആവശ്യമില്ല, നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. കണ്ടോ പെട്ടെന്ന് തന്നെ അത് പോയിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു ഉണങ്ങിയ തുണി വെച്ചിട്ട് ഒന്ന് തുടച്ച് കൊടുക്കുക കേട്ടോ. വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല ജനലുകളിൽ. അപ്പോൾ ഈ ഒരു സൈഡും കൂടെ കണ്ടോ, ആ ഒരു കരിങ്കുത്ത് പോലെ ഉണ്ട് കണ്ടോ. തുടയ്ക്കുമ്പോൾ തന്നെ അത് പോകുന്നുണ്ട് കണ്ടോ. നമ്മൾ ബേക്കിംഗ് സോഡയും അതുപോലെ നമ്മുടെ ഷാമ്പു ഒക്കെ ഇട്ടത് കൊണ്ട് തന്നെ അതിൻ്റെ ചെറിയ ചെറിയ അഴുക്കും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോയി കിട്ടും. എന്നതിന് ശേഷം നമുക്കിതുപോലെ ഒരു ഡ്രൈ ആയിട്ടുള്ളൊരു തുണിയും കൂടെ കയ്യിൽ വെക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല ഡ്രൈ ആയിട്ടിരിക്കും. പിന്നെ നമ്മളെപ്പോഴും ജനലുകൾ തുടച്ച് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇതുപോലെ കോട്ടൻ്റെ ഉണങ്ങിയ തുണി കൊണ്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഉണങ്ങുന്നത് വരെ ഒന്ന് ജനലുകൾ തുറന്നിടാൻ വേണ്ടി നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നനവോട് കൂടി തന്നെ തുടച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും അതിൽ പൊടി പിടിക്കാനും അതുപോലെ തന്നെ പെട്ടെന്ന് അതിൽ മാറാലിയും അതുപോലെ ഇതുപോലെ കരിങ്കുത്തൊക്കെ വരാനും ചാൻസ് ഉണ്ട് കേട്ടോ. ഇതുപോലെ വട്ടവട്ടത്തിലൊരു പൂപ്പൽ പോലെയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ജനലുകൾ അരമണിക്കൂറെങ്കിലും തുറന്നിട്ട് അതിൻ്റെ ആ ഒരു ഈർപ്പമൊക്കെ പോയതിന് ശേഷം ഒന്ന് അടച്ചു വെച്ചാൽ മതി. അതുപോലെ തന്നെ നമുക്ക് ഗ്ലാസും കൂടെ ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഇതുപോലെ ഒന്ന് തുടച്ചു കൊടുത്താൽ മതി. ഈ ഒരു സൊല്യൂഷനിൽ നമ്മൾ ഷാമ്പു ഒക്കെ ഇട്ട് കൊടുത്തതുകൊണ്ട് തന്നെ നന്നായിട്ട് ക്ലീൻ ആയിട്ട് കിട്ടും കേട്ടോ. കണ്ണാടിയൊക്കെ നല്ല പുതുപുത്തനായിട്ട് കിട്ടും. അങ്ങനെ ഇതാ നമ്മുടെ ജനലുകൾ കണ്ടില്ലേ, നല്ല ക്ലീൻ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയൊരു അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം. അതുപോലെ തന്നെ നമ്മുടെ വാതിലുകളിലൊക്കെ ഇതുപോലെ ഉള്ള ആ ഒരു ഭാഗത്തൊക്കെ നന്നായിട്ട് പൊടികൾ കയറി നിൽക്കുന്നുണ്ടാവും അല്ലേ. അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഇത് വെച്ചിട്ട് നമുക്കൊരു കോല് വെച്ചിട്ട് നന്നായിട്ട് ഇതാ കണ്ടോ, ആ ഒരു തുണി ചുറ്റി കൊടുത്തതിൽ ഇടയിലൊക്കെ നന്നായിട്ട് ആ അഴുക്കൊക്കെ പോകുന്നുണ്ട്. ഇതുപോലെ ജസ്റ്റ് നമുക്കിതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ചില സമയത്ത് നമ്മുടെ വിരലുകളൊന്നും നമുക്കതിൻ്റെ ഇടയിൽ ഇടാൻ പറ്റില്ല കണ്ടോ. ഇതുപോലെ ഇട്ട് നമുക്ക് തുടയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ആ ഒരു സമയത്തൊക്കെ നമുക്കിതുപോലെ ഒരു വടിയിൽ തുണി ചുറ്റിയിട്ട് ഇതുപോലെ ആക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ അതിൻ്റെ ആ ഒരു അഴുക്കൊക്കെ പോയി കിട്ടും. നമുക്ക് ചെയ്യാനും എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാണ്ടോ ഈ ഒരു ഭാഗത്ത് നന്നായിട്ട് പൊടി കയറി ഇരിക്കുന്നുണ്ട് കണ്ടോ. ഇതുപോലെ തുടച്ചെടുക്കുകയാണെങ്കിൽ നല്ല മുക്കും മൂലയൊക്കെ നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. അങ്ങനെ നമ്മൾ എല്ലാ ജനലുകളും വാതിലുകളൊക്കെ ഏകദേശമൊക്കെ തുടച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ജനലിലും കണ്ടോ അത്രയും അഴുക്കാണ് കിട്ടിയിട്ടുള്ളത്. ഓരോ നമ്മൾ കപ്പെടുത്തിട്ടാണ് ജനലുകളൊക്കെ തുടച്ചത്. അപ്പോൾ ഇങ്ങനെ ആകുന്ന സമയത്ത് നമുക്ക് വെള്ളവും വേസ്റ്റ് ആവില്ല. അതുപോലെ തന്നെ ഓരോ കപ്പ് മതിയാവും നമുക്ക് ഓരോ ജനലുകളെ തുടയ്ക്കാനായിട്ട് കേട്ടോ. ഇനി അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മുടെ കിച്ചണിലൊക്കെ ഇതുപോലെ ജനലുകൾ നന്നായിട്ട് പൊടി പിടിച്ചിട്ടുണ്ടാകും. അതുപോലെ അതിൻ്റെ ആ എണ്ണമയമൊക്കെ തെറിച്ചിട്ട് നന്നായിട്ട് ഇപ്പോൾ ചിമ്മിണിയൊന്നും വെക്കാത്തതാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നന്നായിട്ട് അഴുക്കും പൊടിയൊക്കെ പിടിച്ചിട്ടുണ്ടാവും. അതിൻ്റെ എണ്ണയൊക്കെ തെറിച്ചിട്ട് അതൊക്കെ പറ്റി പിടിച്ചിട്ടിരിക്കുന്നുണ്ടാവും.
നമ്മൾ പെയിൻ്റ് അടിക്കാത്ത ജനലുകളൊക്കെ ആണെങ്കിൽ അതിൽ സിമെൻറ്റൊക്കെ തെറിച്ചിട്ട് ഇതുപോലെ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ അത് ക്ലീൻ ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിതൊരു എമറിക് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ട് ഇതാ ഇതുപോലെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. കുറച്ച് നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഇതുപോലെ എണ്ണമയമൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിലും ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താൽ മതി. ഒരുപാട് ബലത്തിലാക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് നമ്മൾ ബലത്തിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ പെയിൻ്റൊക്കെ ഇളകി വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മെല്ലെ ആക്കി കൊടുത്താൽ മതി. നമ്മൾ സിമെൻറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ സിമെൻറ്റൊക്കെ പറ്റിപ്പിടിച്ച് നമ്മൾ പെയിൻ്റ് അടിക്കണ നമ്മുടെ ജനലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല ബലത്തിലാക്കി കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് ക്ലീൻ ആയി ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഓരോന്നായിട്ട് ഇതുപോലെ ഉരയ്ക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടാണ്. ഇത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി, നന്നായിട്ട് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. കൊണ്ട് അതിൻ്റെ പൊടികളൊക്കെ നന്നായിട്ട് ഇളകി പോകുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.